ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. Kuthampully Arun ടെക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്ന പോലെ തന്നെ വേറെ വീഡിയോയിൽ എന്നല്ല, ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെയാണ് നിങ്ങളുടെ കമൻറ്റുകളാണ് അരുൺ ടെക്സിനെ ഊർജ്ജം നൽകുന്നത്. ആ കമൻറ്റുകൾ ഈ വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഐറ്റംസുകളൊക്കെ സെമി സോഫ്റ്റ് സിൽക്കിൽ പുതിയ പുതിയ വെറൈറ്റികൾ, പുതിയതായിട്ട് വന്ന ഐറ്റംസുകൾ തന്നെയാണ്, പഴയതൊന്നല്ല. പുതിയതായിട്ട് വന്ന ഐറ്റംസുകൾ ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കും, അതിൻ്റെ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഇതിന് മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് നോക്കാം, ഏതൊക്കെ ഐറ്റംസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് കമൻറ്റുകൾ ചെയ്യാം. ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ചേച്ചിമാർക്ക് യൂസ് ആയില്ലെങ്കിലും ഈ സാരികൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് യൂസ് ആവും. അതിനുവേണ്ടി ബാക്കിയുള്ള ചേച്ചിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിതിന് മുന്നേ ചിലപ്പോൾ ഈ സാരി ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടാവും. ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി കാണിക്കാം. കാണിക്കാത്ത ഐറ്റംസുകളുണ്ട്, പുതിയ വീഡിയോയിൽ, പഴയ വീഡിയോയിൽ കാണിക്കാത്ത ഐറ്റംസുകളുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയാണ് ഡിസൈൻ വരുന്നതെന്നൊക്കെ നോക്കിയിട്ട് വേണം. അപ്പോൾ ഏതെങ്കിലും സാരികൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് മാത്രം ചെയ്താൽ മതി. ഇതിങ്ങനെ ലൈൻസ് വരുന്നുണ്ട്. അപ്പുറത്തേക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പം നല്ല ഡിസൈൻ കണ്ടു. ഇത് ബോഡി ഫുള്ളും ലൈൻസാണ്. സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് അതേപോലെ വീവിങ്ങിൽ തന്നെയാണ് ഈ ഡിസൈൻ ചെയ്തേക്കുന്നത്. കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇതാ ഈ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ മുന്താണിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി അതേ ഡിസൈൻ പോലെ തന്നെ വീവിങ്ങിൽ ചെയ്തേക്കുന്നത്. എംബ്രോയിഡറി അങ്ങനത്തെ ഒന്നല്ല, വീവിങ്ങിൽ തന്നെ ചെയ്തേക്കുന്നതാണ്. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ചുകളും കാണിക്കാം. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. ഹോൾസെയിൽ മാനുഫാക്ചറിങ് റേറ്റ് 1122 ഇതിൻ്റെ MRP rate. Wholesale price വരുമ്പോൾ നിങ്ങൾക്ക് 800-നും 900-നും ഇടയ്ക്ക് ഈ സാധനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. Mustard yellow, maroon, pink, green, pastel colour, dark green വേണമെന്നുള്ളവർക്ക് dark green, ഒരു ആനന്ദ ബ്ലൂ, ഒരു ലൈറ്റ് ഗ്രീൻ. അപ്പോൾ ഇതിൻ്റെ വില മറക്കരുത് ചേച്ചിമാരെ. വെറും നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ 800-നും 900-നും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് ഏതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി.
അതേപോലെ നമുക്ക് ഓൺലൈനും ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഷോപ്പിൽ വന്നിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരിട്ട് വരാണെങ്കിൽ നിങ്ങൾക്ക് തിരുവില്വാമല വന്നിട്ട് എങ്ങനെ വന്നാലും തിരുവില്വാമല ജംഗ്ഷനിലേക്ക് വരണം. തിരുവില്വാമല ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് 4.5 കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പിലേക്ക് കറക്റ്റ് ഡിസ്റ്റൻസ് ഉള്ളത്. വരുന്ന വഴിയിൽ ചെറിയ ചെറിയ ബോർഡുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. 4.5 കിലോമീറ്റർ വരുമ്പോൾ നിങ്ങൾക്ക് കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആദ്യം വരും. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ ഗവൺമെൻറ് സ്കൂളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ട് ഒരു ഇറക്കിറങ്ങും. മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിൽ അരുൺ ടെക്സ് ബോർഡുണ്ട്. അങ്ങനെ വരാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ നമുക്ക് അയച്ചു തരാം. ലൊക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരോടും ചോദിക്കാൻ നിൽക്കേണ്ട, അതൊന്നും വേണ്ട. അരുൺ ടെക്സ് ലൊക്കേഷൻ നിങ്ങൾക്കുണ്ടാവും. കടയുടെ പേര് മറക്കണ്ട, അരുൺ ടെക്സ് എന്നാണ്. അടുത്തത് ഇതാ വേറൊരു സാരി. ഇതിൻ്റെ റേറ്റ് MRP rate 990. Wholesale പ്രൈസിലാകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 700-നും 800-നും ഇടയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു. ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് വരണം. അപ്പോൾ അത് തന്നെ ഞാൻ ഓപ്പൺ ചെയ്യാം. ഇത് ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരുന്നതാണ് കേട്ടോ ചേച്ചിമാരെ. ഇതിൻ്റെ പല്ലു ഏതാണ് ഇപ്പോൾ വന്ന സാരികളായതുകൊണ്ട് ഇത് ബോഡി പോർഷനാണ് ഫുള്ളായിട്ട് വരുന്നത്. ബോഡി പോർഷൻ നോക്കാൻ തന്നെ നിങ്ങൾക്ക് കോപ്പറിലും വർക്ക് ചെയ്തിട്ടുണ്ട്, ത്രെഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് പിന്നെ ബോഡി ഫുൾ എംബോസ് വർക്ക്, ഒരു ക്രോസ് എംബോസ് ലൈൻ നമുക്ക് കറക്റ്റ് വീഡിയോയിൽ കാണാം. ക്രോസ് എംബോസിൽ വീവിങ് തന്നെ പോയേക്കാണ്. അതേപോലെ ത്രെഡിലും മൈന്യൂട്ട് വർക്കായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി നോക്കാം നമുക്ക് എവിടെയാണുള്ളത്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇതിൽ. മുന്താണി തപ്പറുണ്ട്. നല്ല ഹെവി വർക്കാണ് മുന്താണി കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മുന്താണിക്ക് നല്ല ലൈൻസും കൊടുത്ത് അതിലൊരു ബോക്സ് ഡിസൈനും നമുക്ക് ചെയ്തിട്ടുണ്ട്. ബോർഡർലെസ് സാരിയാണ്, നല്ല സ്മൂത്താണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റംസും കൂടെയാണ്. ഇതിൻ്റെ ബ്ലൗസാണ് ഇവിടെ വരുന്നത്. ബ്ലൗസാണ് കേട്ടോ ചേച്ചി പറയാം. ഇതിൻ്റെ ബ്രൊക്കേഡ് ബ്ലൗസ്. മുന്താണി ഏത് കളർ വരണോ അതേ സെയിം കളർ തന്നെയാണ് ബ്ലൗസിലേക്കും കൊടുത്തേക്കുന്നത്. ഇതൊരു ഡാർക്ക് പീക്കോ ഗ്രീൻ, പീക്കോ കളറാണ് വരുന്നത്. ഡാർക്ക് പീക്കോ കളർ എന്ന് പറയുന്നത് ഇതിന്. കുറേ ഇതാക്കി കഴിഞ്ഞാൽ മടക്കാൻ കുറച്ച് പാടുള്ളത് കൊണ്ടാണ് ചേച്ചിമാരെ നമുക്ക് ക്ഷമിക്കുക. അതുകൊണ്ട് ഫുള്ളായി നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ സാരി. ഇതാ ഇതിൻ്റെ ആകുമ്പോൾ ആനന്ദ ബ്ലൂ ആണ് മുന്താണിക്ക് വരുന്നത്. അല്ല, ബ്ലൗസ് ആനന്ദ ബ്ലൂ ആണ്. മുന്താണിക്ക് അതേപോലെ തന്നെ വരുള്ളൂ. ഇതാണ് മുന്താണി വരിക. മുന്താണിയിലെ ലൈൻസും അപ്പോൾ അതേ സെയിം പുട്ട. ഒരു ബോഡിക്ക് blue colour, maroon with peacock green, peacock ഗ്രീനാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ഹൈ ഹൈ ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളർ വിത്ത് റാണി പിങ്ക് കളറാണ് വരുന്നത്. നല്ല കോമ്പിനേഷൻ കളറാണ്. ആനന്ദ ബ്ലൂ വിത്ത് ഡാർക്ക് ബ്ലൂ, നല്ലൊരു അതും നല്ല കളർ തന്നെയാണ്. റേറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞു 990 MRP. Discount നിങ്ങൾ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 700-നും 800-നും ഇടയ്ക്ക് കയ്യിൽ കിട്ടും.
ഇതാ അതിന് തന്നെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. Light green with blue, pastel colour with Rani, mustard yellow with green, bottle green. നല്ല കളക്ഷൻ പോയി. ബനാറസിയിലായാലും ഈ ഒരു കളർ പോയിക്കൊണ്ട് നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ ചേച്ചിമാരെ. ഇത് കയ്യിൽ എടുത്ത് വെക്കാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം. ഈ കളറുകൾ നമുക്ക് എപ്പോഴും ഉണ്ട്. ബനാറസി ആണെങ്കിലും നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അല്ല, പിസ്ത ഗ്രീൻ എന്ന് പറയാം. മുന്താണിക്ക് പീക്കോ ഗ്രീൻ. നല്ല നല്ല ലൈറ്റ് കളർ കോമ്പിനേഷൻസ് വരുന്നതാണ്. Ash colour with dark ash. അത്രയും നിങ്ങൾക്ക് ബോറായിരിക്കില്ല. ലൈറ്റ് ഹാഷും ഡാർക്ക് ഹാഷും ആയിട്ട് വരുന്നതാണ്. റാണി കളർ വിത്ത് ഇതിലേക്ക് ഏത് കളറാണ്? ഒരു മസ്റ്റർഡ് യെല്ലോ. ഇതും നല്ല ഒരു കോമ്പിനേഷനാണ്. വെഡിങ് സാരിയുടെ ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു കളറാണ്. അടുത്തൊക്കെ വിഷുവാണ് വരാൻ പോണത്. സാരികളെടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സാരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരികളാണ് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. നമുക്കിതിൽ പിസ്ത ഗ്രീൻ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ പുതിയത് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരണേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ സാരികളും കാണിച്ചു തരണേ ഉള്ളൂ. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന് ഓപ്പൺ ചെയ്യുന്നത്. വരുന്നുണ്ടോ? ആ, ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അതങ്ങനെ എടുക്കുമ്പോൾ അതിന്റെ ബോഡി പോർഷൻ ഇങ്ങനെ വരും. അതിന്റെ ബ്ലൗസ് ഞാൻ മറ്റേ രീതിയിലൊന്ന് കാണിച്ചു തരാം. തിരിച്ചിട്ട ബ്ലൗസാണോ? ഇങ്ങനെ കാണിക്കാം വേണമെങ്കിൽ. സൈഡ് ബോർഡർ കൂടി നിങ്ങൾ, ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ കറക്റ്റ് കണ്ടില്ല, സൈഡ് ബോർഡറും കൂടി നിങ്ങൾക്ക് ടെമ്പിൾ ആൻഡ് ത്രെഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് ചേച്ചി. ഇതിന്റെ കളറുകൾ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ കളറുകളുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരും. മിക്കവാറും ബ്ലൗസ് പ്ലെയിൻ തന്നെ വരുള്ളൂ. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് വെറും 830 MRP rate ആണ് കേട്ടോ. 830 MRP rate. Manufacturing rate വരുമ്പോൾ നിങ്ങൾക്ക് 600-നും 700-നും ഇടയ്ക്ക് മാത്രമേ വരുള്ളൂ ഈ ഒരു സാരി. നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. 600-നും 700-നും ഇടയ്ക്ക് കിട്ടും നിങ്ങൾക്ക്. അതിന്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം.
വെറും 600-ഉം. ഇതൊരു വേറൊരു ഡിസൈനാണ്, അത് തന്നെയാണ് വേറൊരു ഡിസൈൻ. അതിൻ്റെ ഡിസൈൻ ആദ്യം ഞാൻ കാണിക്കാം. അതിൻ്റെ കളർ ചേഞ്ച് ആണ് സെയിം, അതൊക്കെ ഓപ്പൺ ചെയ്ത ഇതിൻ്റെ സെയിം ഡിസൈൻ. ഒരു 4 കളറ് ഈ ഒരു ഡിസൈനിൽ. ഇത് ഡിസൈൻ ഒരു ചേഞ്ച് വരുന്നുണ്ടെന്ന് മാത്രം. ചെറിയൊരു ഈ ബോഡി വരുന്ന ഡിസൈനും ഈ ബോഡി വരുന്ന ഡിസൈനും ഈ ഡിസൈൻ ചേഞ്ച് വരുന്നത് മാത്രമേ ഉള്ളൂ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, വിലയ്ക്കും വ്യത്യാസമൊന്നുമില്ല, സെയിം അതന്നെ വരുള്ളൂ. ഇതാ ash, maroon, Ananda blue, dark green, ഒരു ചോക്ലേറ്റ് കളർ പോലെ, ചോക്ലേറ്റിൻ്റെ light colour, dark blue, bottle green. ഇങ്ങനെ ഇത്രയും കളേഴ്സ് നമുക്കിതിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ അടുത്തത് നമുക്ക് യെല്ലോൻ്റെ ഒരു കളക്ഷൻ കാണാം. അപ്പോൾ കേരളത്തിൽ മൊത്തം എല്ലാവരും യെല്ലോ സാരിയിലാണ് കളി. അപ്പോൾ ഇതാ ഇത് കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1031. മാനുഫാക്ചറിങ് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് 700-നും 800-നും ഇടയ്ക്ക് മാത്രമേ വരുള്ളൂ ഈ സാരി. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കോൺട്രസ്റ്റാണ് സാരി. ബോഡി ഒരു കളറും സൈഡ് ബോർഡർ ഒരു കളറ്, അതേ കളർ സൈഡ് ബോർഡർ ഏത് കളർ വരണോ അതേ കളറിനെയായിരിക്കും മുന്താണിക്ക് വരുന്നത്. മുന്താണിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതേ സെയിം കളറിൽ തന്നെ വരും. ഇതിൽ ബ്ലൗസിനും ഒരു പ്രത്യേക വർക്കുണ്ട്, ഇതിൽ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഇത് ബ്ലൗസ് ആയിരിക്കും, അല്ല ഉൾ പോർഷനാണ്, ബ്ലൗസ് അല്ല അത്. നമ്മൾ തിരിച്ച് വെച്ച് നോക്കാം. അതും വരുന്നില്ല. ഇത് വേറെ മെത്തേടാ, അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പാടാ. ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ ചേച്ചിമാരെ. നല്ലൊരു ബോക്സ് ഡിസൈനും ഒരു ഫ്ലവർ ഡിസൈനും കൂടി ചേർത്തിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. വീവിങ്ങിൽ വരുന്നതാണ്. ഇതിൻ്റെ ബ്ലൗസാണ് ഇത് കാണുന്നത്. ഇത് മുന്താണി അതേ സെയിം കളറിൽ ബ്ലൗസിൽ സ്മോൾ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് ബോർഡറും, നിങ്ങൾക്ക് ഈ കയ്യിലേക്ക് ബോർഡറും കൊടുക്കാം. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മസ്റ്റേർഡ് യെല്ലോയിൽ ഇങ്ങനൊരു ഇത് കൊടുക്കുന്നുണ്ട്. സൈഡ് ബോർഡർ ബോഡിയിലേക്ക് ഏത് പുട്ടാസ് നമ്മൾ കോപ്പറിൽ കൊടുത്തിട്ടുണ്ട് അതേ കോപ്പർ പുട്ടാസാണ് സൈഡ് ബോർഡറിൽ എങ്ങനെ വരും. നല്ലൊരു രസമുണ്ട് ഈ സാരി കാണുമ്പോൾ. റേറ്റ് ആണെങ്കിൽ വിലയാണെങ്കിലോ ചീപ്പ് റേറ്റിലാണ് സാധനം. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 1031 MRP വരുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിലിൽ കിട്ടുമ്പോൾ 700-നും 800-നും സാധനം കിട്ടും. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ഈ ബ്ലൂ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇതാ മെറൂൺ, യെല്ലോനും ചെറിയ ഡിഫറൻസ് ഉണ്ട്, മെറൂൺ ഉണ്ട്. ഇതാ അതേ സാധനത്തിൽ തന്നെ അതേ ഡിസൈനിൽ ചേഞ്ച് വരുന്നത്, ഡിസൈൻ ചേഞ്ച് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 1031 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700-നും 800-നും ഇടയ്ക്ക് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് മേടിക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാരിയാണ്. ഞാൻ നല്ല ക്വാളിറ്റിയിലാണ് ഇത് കിട്ടുന്നത്.
അടുത്തത് നമുക്ക് മസ്റ്റർഡ് യെല്ലോയിൽ തന്നെ വേറൊരു മോഡൽ. റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 1155-ൽ വരുന്നതാണ്. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് 800-നും 900-നും ഇടയ്ക്ക് അതന്നെ വരുന്നുള്ളൂ, അല്ലാണ്ട് കൂടുതലൊന്നും വരുന്നില്ല. ഡാർക്ക് ഗ്രീൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതൊക്കെ എല്ലാവർക്കും മേടിക്കാവുന്നൊരു റേറ്റിലാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ബ്ലൗസ് കാണിക്കാം. ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസിൽ വരുന്നുണ്ട് ഫുള്ളായിട്ട്. അങ്ങനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്താണി കറക്റ്റ് കാണാൻ പറ്റും. നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഞാനിത് ഓപ്പൺ ചെയ്തത് കുറവാണ്. മുന്താണി വരുന്നുണ്ട്. ഇതാ മുന്താണി. അപ്പോൾ ഇതിൻ്റെ ബോഡി പിന്നെ യെല്ലോ ഷെയ്ഡാണ്. അത് ഞാൻ മറ്റേ രീതിയിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം. പോയി പോയി പോയി, അത് പോയി. ഇതാണ് അതിൻ്റെ ബോഡി ഫുള്ളും വരുന്നത്. നല്ല രസമുണ്ടാവും. നോക്കി നോക്കി, ബോഡി പാർട്ട് ഫുള്ളായിട്ട് റൗണ്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. റിച്ച് ആയിരിക്കും കൊടുക്കുമ്പോൾ, നല്ല തന്നെ ഹെവി റിച്ച് ആയിരിക്കും. ഒരു വെഡ്ഡിങ് സാരി ആയിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ഈ റേഞ്ചിൽ വെഡ്ഡിങ് സാരി ആയിട്ട് തന്നെ ഉപയോഗിക്കാം. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. ബോർഡർ ആണെങ്കിൽ അതിൻ്റെ ഹൈലൈറ്റ്സ് ഒരു ഭാഗം വലിയ ബോർഡറാണ്, മറു സൈഡ് ബോർഡർ ഇല്ല, ചെറിയ ബോർഡറാണ്, മറു സൈഡ് ചെറിയൊരു ബോർഡർ, സ്മോൾ ബോർഡർ, ഇതിൽ വലിയ ബോർഡർ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അത് മടക്കാൻ കുറച്ച് പാടാണ്, ഞാൻ പിന്നെ മടക്കിക്കോളാം. ഇത് അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ കളർ ചേഞ്ചാണ്. യെല്ലോ വിത്ത് റാണി പിങ്ക്. 1155 ഹോൾസെയിൽ പ്രൈസിൽ 800-നും 900-നും ഇടയ്ക്ക് കിട്ടും. ഇത് അതിൻ്റെ തന്നെയാണ്. അതിൻ്റെ വേറെ ഡിസൈൻ, ബോർഡർ ഡിസൈൻ മാറുന്നുണ്ട്. ഫുൾ എംബോസ് വർക്കാണ് ഇതിൽ വരാം. ഫുൾ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വർക്ക് തന്നെ അങ്ങനെ പോകും, കണ്ടിന്യൂസ് വർക്ക് പോകും. ഇതും പീക്കോ ഗ്രീൻ വരുന്നത്, മസ്റ്റർഡ് യെല്ലോ വിത്ത് പീക്കോ, മാമ്പഴ മഞ്ഞ അങ്ങനെ വരും. അപ്പോൾ ചേച്ചിമാർ കമൻറ്റ് ചെയ്യാൻ മാത്രം മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, കമൻറ്റ് ചെയ്തോളും, എന്നെ ഇതാക്കാം, അത്രേ ഉള്ളൂ. കമൻറ്റ് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എനിക്ക് ആദ്യമായിട്ട് വേണ്ടത് കമൻറ്റ്, ഷെയറും. അടുത്തൊരു സൂപ്പർ സാധനം കളറ്. ഇവിടെ മുന്താണി, ഇവിടെ ഉണ്ട് മുന്താണി, ഇവിടെ ഉണ്ട്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്ന ഭാഗം. അത് ബോഡി പോർഷൻ, നിങ്ങളിപ്പോൾ കാണുന്ന ബോഡി പോർഷനാണ്. ബോഡി പോർഷനിൽ ചെറിയ ബോക്സ് ഡിസൈൻ കൊടുക്കുന്നത്. ഇത് മുന്താണി.
നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, MRP 910. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുമ്പോൾ 700-നും 800-നും ഇടയ്ക്ക് മാത്രമേ കിട്ടൂ ഫുള്ള് വില. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാവുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വില മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ ചേച്ചിമാർക്കും വാങ്ങാം, ടീച്ചേഴ്സ്മാർക്കൊക്കെ സുഖമായിട്ട് മേടിക്കാം. ഒരു വേറെ സ്ഥലത്ത് നിങ്ങൾ രണ്ടെണ്ണം മേടിക്കുന്ന സ്ഥലത്ത് ഇവിടുന്ന് ഒരെണ്ണം മേടിക്കുന്ന സമയത്ത് ഇവിടുന്ന് അരുൺ ടെക്സിന് രണ്ട് സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതൊരു പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു വൈൻ, ഡാർക്ക് വൈൻ മുന്തിരി കളറാണ്. ഇതൊരു ഹാഷ്, ഇതൊരു ചോക്ലേറ്റ് കളർ പോലെ വരുന്നത്, ഇതൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. ഇത് അതേപോലെ ചോക്ലേറ്റിൻ്റെ കളർ, ഡിസൈൻ വേറെയാണ്, രണ്ടിൻ്റെയും ഡിസൈൻ വേറെയാണ്. ചേച്ചിമാരെ ഒരു ഡാർക്ക് ബ്ലൂ, മെറൂൺ, ഇനി ഒരു ബ്ലൂ, ഇതൊരു ഹാഷ്. ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഡിസൈനും മൂന്ന് ഡിസൈൻ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട ചേച്ചിമാരെ, വെറും 700-നും 750-നും ഉള്ളിലേ വരുന്നുള്ളൂ. പിന്നെ അടുത്തത് നമുക്ക് രണ്ട് ഐറ്റം കൂടിയുണ്ട്, അതും കൂടി നമുക്ക് കാണാം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോൻ്റെ എന്തെങ്കിലുമൊക്കെ ഞാൻ സംസാരിക്കുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ അടുത്ത പ്രാവശ്യം ഞാനത് കറക്റ്റ് ചെയ്തോളാം. നമുക്കൊരു ആനന്ദ ബ്ലൂ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ മുന്താണി ഇവിടെ തന്നെ ഉണ്ട്. ഓ, നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു ഡിസൈനാണ് നമ്മളിതിൽ ചെയ്തേക്കുന്നത്. മുന്താണിക്ക് വലിയൊരു ചെമ്പരത്തിപ്പൂ, ബോഡിയിലാണെങ്കിൽ ചെറിയൊരു അതിൻ്റെ തന്നെ ചെമ്പരത്തി മുന്താണി ഏത് ഡിസൈനാണോ അതേ സെയിം ഡിസൈൻ ചെമ്പരത്തിപ്പൂ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഡിസൈൻ ബോഡി ഫുള്ളായിട്ട് വരും. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ റേറ്റും കൂടി ഞാൻ പറയാം. റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 800 രൂപ, MRP 800. അപ്പോൾ വില എത്ര ഉണ്ടാവും ചേച്ചിമാരൊന്ന് ഊഹിച്ചോളൂ. 600-നും 700-നും ഇടയ്ക്ക്, 600-നും 700-നും ഇടയ്ക്ക്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പുതിയ സാരികളാണ്, കെട്ട് പോലും പൊട്ടിച്ചിട്ടില്ല. Maroon, dark blue, ink blue, wine colour, ഒരു pink, dark green, peacock green. അങ്ങനെ ഇത്രയും സാരി, ഇത്രയും കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കളറുകൾ കാണിച്ചു കൊടുക്കുന്നത്. ഒരു സാരി കാണിച്ചു കൊടുത്തിട്ട് ഞാൻ സ്റ്റോക്ക് ഉണ്ടെന്ന് പറയുന്നില്ല, സ്റ്റോക്ക് ഉണ്ട്, എല്ലാ കളറും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ കളറിൽ വേറെ മോഡൽ സാരികളും ഉണ്ട്. ഞാൻ അതിനടുത്ത് എപ്പിസോഡായിട്ട് വരും. ബാക്കിൽ ഇതൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കുറേ സാരി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടി ആയി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഐറ്റംസ്, ഒരു 5 ഐറ്റം 6 ഐറ്റമാണ് ഒരു എപ്പിസോഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തടുത്ത് വരും. ഇപ്പോൾ അടുത്ത തന്നെ ഈ വീഡിയോ വരില്ല, ഇതിൻ്റെ അടുത്തത് വേറെ ചിലപ്പോൾ വേറെ സാരികളായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ സാരി പിന്നെ ഇടാം.
ഇതിൽ നമുക്ക് നല്ല കളർ ഓപ്പൺ ചെയ്യാം. പേസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത്രയും നമുക്ക് കവർ ചെയ്ത് കവർ ചെയ്ത് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഞാൻ വേറെ വേറെ ഐറ്റം ജോയിൻ ചെയ്തോളാം. ഓ, മെറൂൺ വിത്ത് ഒരു പേസ്റ്റ്. ഇതാ നോക്കി നോക്കി, വാ, ഒരു പ്യുവർ ഹാൻഡ്ലൂം സോഫ്റ്റ് സിൽക്ക് സാരിയുടെ അതേ സെറ്റപ്പിലാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തേക്കുന്നത്. നല്ലൊരു വർക്കാണ്, കോൺട്രസ്റ്റ് ആണ്. അപ്പോൾ ബ്ലൗസും കോൺട്രസ്റ്റ് തന്നെ ആയിരിക്കും, നിങ്ങൾക്ക് സംശയം വേണ്ട. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും മിക്കവാറും. കണ്ടുപിടിക്കാൻ കുറച്ച് പാട്, ബ്ലൗസിനെ കാണാനില്ല. ആ, ഇതാ ബ്ലൗസ്, ബ്രൊക്കേഡ് ബ്ലൗസാണ് കേട്ടോ ചേച്ചിമാർ വരുന്നത്. ഇതാണ് ബ്ലൗസ്. നല്ലൊരു കല്യാണ കാഞ്ചീപുരത്തിന്റെ അതേ ലുക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ സാധനം. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, അത് പറഞ്ഞാൽ പിന്നെ ചേച്ചിമാർക്ക് വരുന്ന കുറച്ചും കൂടി എളുപ്പമാവും. ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. MRP rate കണ്ടോളൂ, 907. ഹോൾസെയിൽ റേറ്റ് 700-നും 800-നും ഇടയ്ക്ക്. അത് 800-ന് ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ 700-ഉം തൊട്ടടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ റേറ്റുകളൊക്കെ. ഇതാ റാണി പിങ്ക് വിത്ത് ബ്ലൂ ആണ് കേട്ടോ ചേച്ചിമാരെ, ബ്ലൂ കളറ്. ഇതൊരു hash with peacock green, peacock green വരുന്നുണ്ട്. ഇതൊരു green with maroon shade, സൈഡിൽ കാണാം മെറൂൺ ഷെയ്ഡ്. ഇതാ മെറൂൺ അല്ല, മുന്തിരി കളറാണ്. ഇത് maroon with peacock green, dark peacock green, തത്തപ്പച്ച വിത്ത് മുന്തിരി കളറ്. ഇതൊരു ചോക്ലേറ്റ് കളർ പോകുന്നത് എനിക്ക് കറക്റ്റ് എനിക്കിതിന്റെ കളർ അറിഞ്ഞൂടാ. Violet colour. ഇത് ഹാഷ് വിത്ത് വൈൻ കളർ. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും സാരികൾ നമുക്ക് കണ്ടു. ഇതിൽ ഒരുപാട് സാരികൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ കയറിയിട്ട് ബാക്കിലുള്ള വീഡിയോകൾ നോക്കാം, നിങ്ങൾക്കത് ചിലപ്പോൾ യൂസ്ഫുൾ ആവും. ഈ വീഡിയോ യൂസ്ഫുൾ ആയില്ലെങ്കിൽ നമുക്ക് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ആണ് ചെയ്തിട്ടുണ്ട് അരുൺ ടെക്സിന്റെ. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതെങ്കിലും യൂസ് ആവും. അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ കോൾ വിളിക്കാം, സെലക്ട് ചെയ്യാം. ഓൺലൈൻ സ്റ്റാഫുകൾ പെൺകുട്ടികൾ ലേഡീസ് സ്റ്റാഫ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അത് ധൈര്യമായിട്ട് വിളിക്കാം, ഒന്നും പേടിക്കേണ്ട, സേഫാണ്. അതേപോലെ സേഫായിട്ട് നിങ്ങളുടെ വീട്ടിലും സാധനം സേഫായിട്ട് എത്തിച്ചേരുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അത് എത്തിച്ചിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.